നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ചൈനീസ് നീക്കമെന്ന മുന്നറിയിപ്പ്. എ ഐ വഴി തടസ്സം സൃഷ്ടിക്കാൻ സാധ്യതയെന്നാണ് MICROSOFT പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അമേരിക്ക, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളെയും ചൈനയുടെ ഈ നീക്കം ബാധിച്ചേക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴി കേന്ദ്രീകരിച്ചാകും ചൈനയുടെ പ്രവർത്തനമെന്നും MICROSOFT പറയുന്നു. Same targets, new playbooks, East Asia threats actors deploys unique methods എന്ന തലക്കെട്ടിൽ MICROSOFT ത്രെറ്റ് അനലിറ്റിക്സ് സെന്റർ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എ ഐ സാങ്കേതിക വിദ്യ വഴി സൃഷ്ടിച്ച ഉള്ളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കും. മീമുകൾ, വീഡിയോകൾ, ഓഡിയോ എന്നിവയിൽ കമ്പനി നിരന്തരം പരീക്ഷണം നടത്തുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് MICROSOFT മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ചൈനയും ഉത്തര കൊറിയയും ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് ചൈനീസ് സൈബർ ഹാക്കർമാർ പ്രവർത്തിക്കുന്നത്. ദക്ഷിണ പസഫിക് ദ്വീപുകളിലുടനീളമുള്ള രാജ്യങ്ങൾ, ദക്ഷിണ ചൈന കടൽ മേഖല എന്നിവിടങ്ങളിലും അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളുമായാണ് CHINA ലക്ഷ്യം വയ്ക്കുന്നത്. എ ഐ വഴി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇത്തരം ഉള്ളടക്കങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവരുടെ വിലയിരുത്തൽ. അതേസമയം കഴിഞ്ഞ വർഷം സമാന രീതിയിൽ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും MICROSOFT വ്യക്തമാക്കുന്നു. ഫ്ലാക്സ് ടൈഫൂൺ എന്ന ഹാക്കർ യു എസ് ഫിലിപ്പീൻസ് സൈനികാഭ്യാസവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെയായിരുന്നു അന്ന് ലക്ഷ്യമിട്ടത്. Philippines, Hong Kong, India, U S A എന്നിവിടങ്ങളും ലക്ഷ്യം വച്ചിരുന്നുവെന്നും MICROSOFT പറയുന്നു. അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ചൈനയുടെ കുടില തന്ത്രങ്ങളെക്കുറിച്ചുള്ള വാർത്ത MICROSOFT പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ഇന്ത്യയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാലിനാണ് ഇതിന്റെ ഫലപ്രഖ്യാപനം. ഇതിനിടയിലാണ് തിരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ CHINA കൃത്രിമ നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്നതെന്ന മുന്നറിയിപ്പുമായി MICROSOFT ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും മൈക്രോസോഫ്റ്റിന്റെ ഈ റിപ്പോർട്ടിനെ INDIA ഗൗരവമായി തന്നെ പരിശോധിക്കുകയാണ്. Web desk Tatwamayi News.